സുഹൃത്തുക്കളെ, ജീവിതമാർഗം നേടി പല ദേശത്തേക്കും പല ജോലിക്കും പോകുന്ന ആൾക്കാരാണ്. ദയവത് ഞാൻ ആദ്യമേ പറയട്ടെ, നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. കാരണം ഈ വീഡിയോ അധികൃതരുടെ അടുത്തേക്കും അല്ലെങ്കിൽ നമ്മളെ മലയാളികൾ മുഴുവൻ കാണണമെന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്, അത് നിങ്ങൾക്ക് ഉണ്ടാകണമെന്ന് ഒരുപക്ഷെ വീഡിയോയുടെ അവസാനമെങ്കിലും നിങ്ങൾക്കത് മനസ്സിലാവും. ഞാൻ പറഞ്ഞത് ഒരുപക്ഷെ ജീവിതം എന്ന നിലയ്ക്ക് ജീവിക്കാൻ വേണ്ടി പല നാടുകളിലേക്കും ജോലിക്ക് പോകുന്ന ആൾക്കാരാണ് നമ്മൾ. ഒരുപക്ഷെ malappuram എന്ന് പറയുന്ന ഈ ഒരു ജില്ല പോലും വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നത് ഒരുപാട് പേർ ഇവിടെ നിന്ന് ഗൾഫ് നാടുകളിൽ പോയി ജോലി ചെയ്യുന്നുണ്ട്. അതിന്റെ പണം ഇവിടെ വരുന്നതുകൊണ്ടാണ് പല കൺസ്ട്രക്ഷൻസും വളരെ വൃത്തിയായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം നമുക്ക് വിസ്മരിക്കാൻ പറ്റത്തില്ല. ഇതേപോലെ തന്നെ ജോലിയായി എടുത്തുകൊണ്ട് ഒരുപക്ഷെ ഫുട്ബോളിനെ സ്നേഹിക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ ജോലി എടുത്തുകൊണ്ടോ പല ആഫ്രിക്കൻ നാടുകളിൽ നിന്നും നമ്മുടെ kerala ത്തിലേക്ക് സെവൻസ് എന്നൊക്കെ അല്ലെങ്കിൽ കൃത്യമായിട്ട് അംഗീകരിക്കപ്പെടാത്ത ഒരു ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പല ആൾക്കാർ എത്താറുണ്ട്. പല ആളുകൾ ഒരുപക്ഷെ അത്തരം ആളുകളെ പല രീതിയിൽ ആക്ഷേപിക്കുന്നത് ഞാൻ എന്റെ കണ്ണാലെ കണ്ടിട്ടുണ്ട് പല സ്ഥലത്തു നിന്നും. പഴം എറിഞ്ഞു കൊടുക്കുക, അത്തരം ആൾക്ക് വരുമ്പോൾ ഹോ ഹോ എന്ന് പറയുന്ന പ്രത്യേക ശബ്ദം ഉണ്ടാക്കുക, കുരങ്ങനെ പോലെ ശബ്ദം ഉണ്ടാക്കുക, ആ വന്നിരിക്കുന്ന ഒരു കറുത്ത നിറമുള്ള ആ ഒരു മനുഷ്യൻ ഒരു കുരങ്ങനാണ് എന്ന രീതിയിലൊക്കെ അദ്ദേഹത്തെ പരിഗണിക്കുക എന്ന വൃത്തികേടുകളൊക്കെ നമ്മൾ ഇഷ്ടം പോലെ ഇത്തരത്തിലുള്ള ഫുട്ബോൾ ഇതിലൊക്കെ കണ്ടിട്ടുണ്ട്. ആ കളികളിൽ അല്ലെങ്കിൽ കാണികളൊക്കെ ഇത്തരത്തിലുള്ള വൃത്തികേടുകളൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ നടന്ന കാര്യം അത് ഒരു തരത്തിൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്തതാണ്.
കാണികൾ ഗ്രൗണ്ടിൽ നിന്ന് കയറേണ്ടതാണ്, കളി പൂർത്തീകരിക്കേണ്ടതാണ്.
എന്തിന്റെ പേരിലായാലും. നോക്കൂ, ഇവിടേക്ക് ആ ഒരു ആഫ്രിക്കക്കാരൻ വന്നത് ജോലി തേടിയാണ്. സെവൻസ് അദ്ദേഹത്തിന് കുറച്ചു കാലമുള്ള കേരളത്തിലൊരു ജോലിയാണ്. ഈ ജോലിയുടെ ഭാഗമായിട്ട് ഏതിന്റെ ക്ലബിന്റെ ഭാഗമായിട്ട് ഈ ഒരു മനുഷ്യൻ അവിടെ ജോലിയെടുക്കും, കളിക്കും. അതിന്റെ ഭാഗമായിട്ട് അതിന് അദ്ദേഹത്തിന് എന്തെങ്കിലും പൈസ കിട്ടും. ആ ഒരു പണവുമായിട്ട് ഈ മനുഷ്യൻ തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് അങ്ങോട്ട് ചേക്കേറും. ഒരു പക്ഷേ ഇവിടെ വന്ന് സമ്പാദിക്കുന്ന പണം വളരെ അധികമായിരിക്കും അദ്ദേഹത്തിന് അവിടുത്തെ ജീവിത ചെലവും രീതികളൊക്കെ നോക്കുന്ന സമയത്ത്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ കേരളത്തിലേക്ക് ഒന്നുമല്ലാത്ത ഫുട്ബോൾ എന്ന് പറയുന്ന സംഭവത്തില് ലോക രാജ്യങ്ങളെ മുഴുവൻ എടുത്തു നോക്കുന്ന സമയത്ത് ഒന്നുമല്ലാത്ത ഈ കേരളത്തിലേക്ക് ഫുട്ബോൾ കളിക്കാൻ വേണ്ടിയിട്ട് ഈ ആഫ്രിക്കൻ ജനതയിലുള്ള ആളുകൾ ആരെങ്കിലും എത്തുന്നുണ്ടെങ്കിൽ അത് ജീവിത പ്രാരാബ്ദം ഒന്നുകൊണ്ട് തന്നെയാണ്. അങ്ങനെയുള്ള ഒരു ആഫ്രിക്കക്കാരൻ മനുഷ്യനെയാണ് ഇതാ അവിടുത്തെ ഏതാ നാടെന്ന് എനിക്ക് അറിയത്തിട്ടോ, പക്ഷെ വൃത്തികേടാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഏത് നാടായാലും. ആ ഒരു പാവം ആഫ്രിക്കക്കാരനെ ഓടിച്ചിട്ട് അടിക്കുന്നത് കളിസ്ഥലത്ത്. തല്ലരുതെന്നൊക്കെ പറയാൻ വളരെ കുറച്ചു പേരുണ്ട്. പക്ഷെ തല്ലുവാനായിട്ട് ഒരു പക്ഷെ നേരിട്ട് പോലും അത് എന്താന്ന് പോലും അറിയാത്ത ആളുകളടക്കം അദ്ദേഹത്തെ പിന്നാലെ നടന്നിട്ട് അടിക്കുകയാണ്, അത് ഭീകരമായിട്ട് മർദ്ദിക്കുകയാണ്. നോക്കൂ, മനസ്സിലാക്കണം, നമ്മൾ എത്ര കൊണ്ടിട്ടും മനസ്സിലാക്കാത്ത എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ അടുത്ത കാലത്ത് നമ്മുടെ വയനാട് പോലും ഒരു പയ്യൻ അങ്ങനെ മർദ്ദിച്ച് മൃഗീയമായി മർദ്ദിച്ച് കൊന്നുകളഞ്ഞത്. ഇപ്പോഴാ ഈ ആഫ്രിക്കക്കാരന് കിട്ടുന്ന അടി നേരം പോലെ ഒരു സ്ഥാനത്ത് തന്നെ കിട്ടിയ ആ ഒരു മനുഷ്യൻ മരണപ്പെടുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയേ. എന്താണ് ഇത്തരത്തിലുള്ള ആലോചനകളൊന്നും പോവാത്തെ? എന്ത് കാര്യം ഉണ്ടെങ്കിലും സംസാരിച്ച് തീർക്കാൻ അപ്പുറത്തേക്ക് വേറെന്താ ഉള്ളത്? പക്ഷെ ഇത് അതൊന്നുമല്ല, ഇത് ഭീകരമായിട്ടുള്ള വേറൊരു മനോവൈകൃതത്തിലേക്ക് മലയാളി സമൂഹത്തിലെ ഒരുപാട് ആളുകൾ മാറ്റപ്പെട്ടിരിക്കുന്നു. ആ മാറ്റപ്പെട്ടതിന്റെ ഭാഗമായിട്ടാണ് തൊഴിലിന്റെ ഭാഗമായിട്ട് കേരളത്തിലേക്ക് വന്ന ആ ഒരു പാവം ആഫ്രിക്കൻ മനുഷ്യനെ ഇങ്ങനെ അടിച്ച് ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ഇത് വൃത്തികേടാണ്, ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. ഇത് കൃത്യമായിട്ടും ആ ഒരു അടിച്ചവർക്ക്, ആ ഒരു മനുഷ്യനെ ഉപദ്രവിച്ചവർക്കെതിരെ കൃത്യമായിട്ട് നടപടികളുമായിട്ട് ആ ക്ലബ്ബ് മുന്നോട്ട് പോകുമെന്ന് വിചാരിക്കുന്നു. എനിക്കറിയത്തില്ല ഇനി അതൊക്കെ തേച്ച് മായ്ച്ച് പോകുമെന്നുള്ളത്. ഒരു പക്ഷെ ആ മനുഷ്യന് വേണ്ടി വാദിക്കുന്ന ഒരു മനുഷ്യനുണ്ടാവാൻ സാധ്യതയില്ല. പക്ഷെ ഇവിടെ വാദിച്ച് ഒക്കൂ, കാരണം ആ ഒരു മനുഷ്യൻ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണെന്ന് നമ്മൾ വാദിച്ച് ഒക്കൂ എന്നതിന്റെ ഭാഗമായിട്ടാണ് എന്റെ പ്രിയ സുഹൃത്തുക്കളെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ഒരു ഒന്ന് രണ്ട് വീഡിയോ എടുത്തത് മതി, ഇനി വീഡിയോ എടുക്കണ്ട, വീട്ടിലേക്ക് പോകാന്ന് വിചാരിച്ചിറങ്ങുന്ന സമയത്ത് ചുമ്മാ ഫേസ്ബുക്ക് നോക്കിയപ്പോഴാണ് എന്റെ മുമ്പിലേക്ക് ഈ വീഡിയോ വന്നത്. എന്തായാലും ഇത് സഹിക്കാൻ കഴിയാത്ത ഒന്നാണ്. നടപടി ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ, ഇത്തരത്തിലുള്ള സംഗതികൾ ഇനിയും നടക്കരുതെന്നുള്ള ഒരു ആശയോടെ സുഹൃത്തുക്കളെ, ബൈ.
കാണികൾ ഗ്രൗണ്ടിൽ നിന്ന് കയറേണ്ടതാണ്, കളി പൂർത്തീകരിക്കേണ്ടതാണ്.